Gurucharanathiലേക്ക് സ്നേഹവന്ദനം. തങ്ങളുടെ ഉള്ളിലെ കുഞ്ഞിനെ കാത്ത് പ്രാർത്ഥനാപൂർവ്വം ഇരിക്കുന്ന നിറവയറുള്ള കുറെ അധികം അമ്മമാരെ ഈ ദിവസങ്ങളിൽ കണ്ടുമുട്ടാനുള്ള ഭാഗ്യമുണ്ടായി. ദൂരത്തുനിന്നവരെ നിരീക്ഷിക്കുമ്പോൾ തങ്ങളുടെ പെൺമയുടെ ഘോഷത്തിലാണ് അവരെന്ന് അനുഭവപ്പെടുകയും ചെയ്തു. ജീവന് ഇരിപ്പിടമാവുക, ഈറ്റില്ലമാവുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. വേളാങ്കണ്ണി പള്ളിയുടെ ഒരു വശത്തായിട്ട് ഒരു പേരാല് കണ്ടിട്ടുണ്ട്. നിറയെ തുണിത്തുണ്ടങ്ങളും ചരടുകളുമാണ്. തൊട്ടിലെന്ന സങ്കല്പത്തിൽ കുഞ്ഞുങ്ങൾ ലഭിച്ചവരും കുഞ്ഞുങ്ങളില്ലാത്തവരും ഒക്കെ തൂക്കുന്നതാണ്. ഒന്നോർത്താൽ ജീവന്റെ ആ തൊട്ടിലിൻ്റെ പേരാണ് അവളുടെ ഗർഭപാത്രം. അമ്മ എന്ന് പറയുന്നൊരു സങ്കല്പം തന്നെ ഇത്രയും ശക്തമായി മാറുന്നത് ആ ഒമ്പത് മാസക്കാലം നമ്മൾ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്രമിച്ചത് കൊണ്ടാണ്. അമ്മ ഉടനീളം ഒരു ഗർഭപാത്രമായിട്ട് തന്നെ നമുക്ക് അനുഭവപ്പെടുന്നത് പോലും. ആ ഒമ്പത് മാസക്കാലം കൊണ്ട് നമ്മൾ പുറത്തു വന്നിട്ടില്ല. കൽപ്പറ്റ നാരായണൻ എഴുതിയ തൻ്റെ അമ്മയുടെ മരണത്തിന് എഴുതിയ ഒരു കവിത കണക്കാണ് അമ്മ മരിച്ചെന്നാണ് അമ്മ എന്നെ പ്രസവിച്ചത്. അതിൻ്റെ അർത്ഥം സ്ത്രീയുടെ ആ ദീർഘമായ ജീവിതത്തെ മുഴുവൻ വിളിക്കാവുന്ന ഒരു വാക്കിൻ്റെ പേരാണ് ഉദരം, ഗർഭപാത്രം. ചില പൊതുവെ നമ്മൾ വിചാരിക്കാറുണ്ട് സ്ത്രീകൾ ഹൃദയം കൊണ്ടും പുരുഷൻ തല കൊണ്ടുമൊക്കെയാണ് ജീവിക്കുന്നത്. പക്ഷെ അമ്മ മാത്രം ജീവിക്കുന്നത് ഏതാണ്ട് ഒരു ഗർഭപാത്രം കണക്കാണ്. അടിമുടി അവൾ അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് കടക്കാനുള്ള നമ്മുടെ എല്ലാ ശ്രമങ്ങളെയും അവർ സ്നേഹം കൊണ്ടും കരച്ചിൽ കൊണ്ടും ശകാരം കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ തടയും. ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ഏറ്റവും ശക്തമായ ഓർമ്മയും അത് തന്നെ. ജീവിതത്തിലുടനീളം നമ്മൾ കാക്ഷിക്കുന്നത് ആ ഒരു കാലത്തെ. അത്രയും സ്വച്ഛമായൊരു കാലഘട്ടം നമുക്ക് വേറെ ഉണ്ടായിരുന്നില്ല. ആ അമ്മയുടെ ഉദരത്തിലായിരുന്ന കാലം. കാതടിപ്പിക്കുന്ന ശബ്ദങ്ങളില്ല, കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമില്ല. ആ ഇളഞ്ചൂടുള്ള ആ അമ്നോട്ടിക് ദ്രവത്തിൽ നമ്മൾ ഇങ്ങനെ ജീവന്റെ ഒരു പരൽമീനെ കണക്ക് നീന്തി നടക്കുന്നൊരു കാലം. ആ ഓർമ്മയുമായിട്ട് നമ്മൾ പറന്ന് വീഴുന്നത് തന്നെ. നമുക്കറിയാം, നിലവിളിച്ചുകൊണ്ടാണ് കുഞ്ഞുങ്ങളൊക്കെ പിറക്കുന്നത്. ഒരുതരം ഹീറ്റ് ഷോക്ക് എന്നാണ് പറയുന്നത്, താപാഘാതം കൊണ്ടാണ് അത്. നമുക്ക് താങ്ങാൻ പറ്റാത്ത ചൂടിലേക്ക്, നിരാലംബത്വങ്ങളിലേക്ക് ആ ഒരുപക്ഷെ പ്രതിസന്ധികളിലോട്ടൊക്കെയാണ് നമ്മൾ പറന്നു വീഴുന്നത്. ഇത് നമുക്ക് ഇത്തരം ഒരു സംരക്ഷണം എന്ന് പറയുന്നത് സ്മൃതി മാത്രമാണ്. പിന്നെ ശിഷ്ടകാലമുള്ള നമ്മുടെ മുഴുവൻ അലച്ചുകളും വാസ്തവത്തിൽ ഇതിനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സമാനമായ എന്തെങ്കിലും അനുഭവങ്ങൾ സാധ്യമാണോ എന്ന് പ്രണയത്തിലും ഭക്തിയിലും ഒക്കെ നമ്മൾ തിരയുന്നത് അമ്മയുടെ ഉദരത്തെ തന്നെ. ഒരു പള്ളിയെക്കുറിച്ചുള്ള നിരീക്ഷണം പോലും ഇതാണ്. എന്താണ് പള്ളി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡെഫിനേഷൻ എങ്ങനെയാണ്? Cathedral is an extension of your mother's womb. അമ്മയുടെ ഉദരത്തിന്റെ വികസിത രൂപമാണ് ഈ കത്തീഡ്രൽ പള്ളി എന്ന് പറയുന്നത്. ശരിയല്ലേ? വല്ലാതെ അലഞ്ഞും വല്ലാതെ പാദം വിണ്ട് കീറിയും വല്ലാതെ പൊടിപുരണ്ടുമൊക്കെ നിറയെ ആരവങ്ങളുള്ള ചന്തസ്ഥലങ്ങളുള്ള ഒരു നഗരത്തിൽ ഒരു ചെറിയ ദേവാലയത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ അതിനകത്തേക്ക് പേരിടാനാവാത്തൊരു ശാന്തി അവിടെ വെച്ച് നിങ്ങളെ പുണരുമ്പോൾ, നിങ്ങളെ പൊതിഞ്ഞു നിൽക്കുമ്പോൾ ഒന്ന് കണ്ണുയർത്തി നോക്കുക. നിശ്ചയമായിട്ടും അമ്മയുടെ ഉദരത്തിന്റെ വികസിത രൂപം തന്നെയായിട്ട് അനുഭവപ്പെടും. ഏറ്റവും സ്നേഹിക്കുന്ന, ഏറ്റവും ആദരിക്കുന്ന ഒരാളുടെ കരവലയത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഇത് തന്നെയാണ്. ഇത് ഗർഭപാത്രത്തിന്റെ തന്നെ സ്മൃതിയാണ്. മനുഷ്യൻ കൊണ്ടു നടക്കുന്ന ആ ഏറ്റവും പുണ്യപ്പെട്ട സ്മൃതിയാണ് അമ്മയുടെ ഉദരം എന്ന് പറയുന്നത്. എവിടെയൊക്കെ തകർച്ചയോ പരുക്കോ പറ്റുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലും ഇങ്ങനെ അമ്മയുടെ ഉദരത്തിലേക്ക് മടങ്ങി. എന്തിനാണ് ഒരു ദുരന്തം വരുമ്പോൾ അമ്മയെ കാണണം തോന്നുന്നത്? രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ നമ്മളിങ്ങനെ അമ്മയുടെ മടിത്തട്ടിലായിരിക്കാനായിട്ട്, അമ്മയുടെ ഉദരത്തോട് ചേർന്ന് നിൽക്കാനായിട്ട്, അമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ചിലപ്പോൾ പുരുഷന്മാരുടെ നിലയിൽ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്ന ചില സങ്കല്പങ്ങളിൽ, നമ്മളുടെ ധൈര്യം എന്നൊക്കെ പറയുന്ന ആ പൊങ്ങച്ച പദങ്ങളിൽ നമ്മളതിന് ഒരു പക്ഷെ തയ്യാറാവില്ലെന്ന് വരും. പക്ഷെ ഉള്ളുകൊണ്ട് നമ്മൾ കാംക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, നിലത്ത് വീണൊരു കുഞ്ഞ് വളരെ പെട്ടെന്ന് ഓടിപ്പോകുന്ന, ഏതെങ്കിലുമൊക്കെ പരിക്കേറ്റ് കൃത്തിട്ട് ഇങ്ങനെ അട്ട ചുള്ളുന്ന കണക്കാ. അവനിങ്ങനെ കടന്നിട്ടുള്ളത് എവിടെയാണ് ഇതിനു മുമ്പിൽ? അവൻ്റെ അമ്മയുടെ ഉദരത്തിലാണ്. ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം കാര്യമല്ല, മുതിർന്നവരെ നിങ്ങൾക്ക് നിരീക്ഷിക്കാം. പ്രണയം തകർന്നു തന്നെ നോക്കുക, അല്ലെങ്കിൽ ആ വ്യാപാരം തകർന്നു തന്നെ നോക്കുക. എന്ത് തകർച്ചയാവട്ടെ, ഏത് തകർച്ചയിലൂടെ കടന്നുപോയൊരു മനുഷ്യനും എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തളർന്നുറങ്ങേണ്ടതായിട്ട് വരും. അയാൾ ദൂരത്തുനിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അയാൾ ആഗ്രഹിക്കുന്നത്. അയാളുടെ ആ കിടപ്പിന്റെ ശരീരഭാഷ പോലും ഇങ്ങനെ അമ്മയുടെ ഉദരവുമായിട്ട് ബന്ധപ്പെട്ട റഹാമ എന്ന് പറയുന്നൊരു വാക്കാണ് ദൈവകാരുണ്യത്തിന് വേണ്ടി ഹീബ്രു ബൈബിൾ ഉപയോഗിക്കുന്നത്. അതിന് മറ്റൊരർത്ഥം അമ്മയുടെ ഉദരം തന്നെ. ദൈവം യഹോവയുടെ കരുണ മനുഷ്യനെ അമ്മയുടെ ഗർഭപാത്രം കണക്ക് പൊതിഞ്ഞു നിന്നതിൻ്റെയൊക്കെ സങ്കല്പങ്ങൾ ബൈബിളിലുണ്ട്. ക്രിസ്തു ഈ തള്ളക്കോഴിയെക്കുറിച്ച് പറയുന്നതൊക്കെ അത് തന്നെയാണ്. ജെറുസലേം ജെറുസലേം, അമ്മപ്പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകെങ്കിൽ ഒതുക്കാൻ കൊതിച്ചത് കണക്ക് നിന്നെ എൻ്റെ ചിറകെങ്കിൽ ഒതുക്കാൻ ഞാൻ ആശിച്ചെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ക്രിസ്തു തന്നെ ഇങ്ങനെ അടിമുടി ഒരു ഗർഭപാത്രമായി മാറിക്കൊണ്ടിരിക്കുക. അതിനകത്ത് നമുക്ക് വല്ലാതെ സുരക്ഷിതം ലഭിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ക്രിസ്തുവിനെ കണക്ക് ഇത്രയും നമുക്ക് സ്നേഹവും സൗഹൃദവും ഊഷ്മളതയൊക്കെ അനുഭവപ്പെടുന്ന വേറൊരു വിചാരമുണ്ടോ? അപ്പോൾ ഉടനീളം മനുഷ്യൻ കൊണ്ട് നടക്കുന്ന ഒരു സ്മൃതിയുടെ ആ വളരെ പുരാതനവും വളരെ നൂതനവുമായ ഒരു സ്മൃതിയുടെ പേരാണ് അമ്മയുടെ ഗർഭപാത്ര ഉദരം. ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് ഒരു ചെറിയ അനുഗ്രഹമല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന എൻ്റെ ചെറുപ്പം അനുജന്മാരെയും പിന്നെ അവർക്ക് അവരുടെ കൂട്ടുകാരെയും ഒക്കെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്ന ഓർമ്മിപ്പിക്കുന്ന നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഒമ്പത് മാസക്കാലം, നമ്മളതിനെ പത്ത് മാസം എന്നൊക്കെ പറയുമ്പോൾ ചാന്ദ്രിക മാസം, എപ്പോഴും അതിനെക്കുറിച്ച് ധാരണയില്ലാതെ പോകുന്ന ചില ചെറുപ്പക്കാരൊക്കെ ഈ പറയുന്ന കാലത്തിന്റെയും ദൈർഘ്യത്തിന്റെയൊക്കെ പേരിൽ ചില സംശയങ്ങളും കലഹങ്ങളും പോലും വെച്ച് പുലർത്തുന്നു പറയുമ്പോഴറിയാം നമ്മൾ നമ്മളെ തന്നെ കാണാതെയും പഠിക്കാതെയും പോകുന്നതിൻ്റെ ആ കുറവ്. ഒരുപക്ഷെ ഇത്രയും ദീർഘമായൊരു കാലഘട്ടം വേറൊരു വേറെ അധികം ജീവികൾക്കൊന്നും ഉണ്ടാവില്ല. ആനയ്ക്കൊക്കെ ഇതിനേക്കാൾ കുറച്ചുകൂടി ഒരു കാലഘട്ടമുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ അൺഫിനിഷ്ഡ് ആയിട്ടൊക്കെയാണ് നമ്മുടെ ഉദരത്തിലേക്ക് പുറത്തേക്ക് വരാന്ന് പറയുന്നത്. ഉദാഹരണത്തിനായിട്ട് കങ്കാരുവിന് വളരെ ചെറിയൊരു ഗർഭകാലമാണുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് പുറത്ത് ഒരു സഞ്ചി ഉണ്ടാക്കി ആ ഗർഭപാത്രത്തിൽ കുഞ്ഞിനെ സൂക്ഷിച്ച കണക്ക് തൻ്റെ ശരീരത്തോട് സൂക്ഷിക്കേണ്ട ബാധ്യത വരുന്നു. മനുഷ്യൻ എന്തൊരു അത്ഭുതമാണ്, എന്തൊരു വിസ്മയമാണ് ഇതിനകത്ത് നടക്കുന്നത്. ഒരു ജീവന്റെ കണിക എന്തൊക്കെയായിട്ട് മാറുന്നു. കാഴ്ച, കേൾവി, ശ്രദ്ധ, ധ്യാനം, സ്നേഹമൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ് രൂപപ്പെടുക എന്ന് പറയുന്നതിനേക്കാൾ വലിയ വിസ്മയമില്ല. അമ്മയുടെ ഉദരം കണക്ക് വിസ്മയമുള്ള ഒരു ഇടം ഭൂമിയിൽ വേറെയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രത്യേക അനുഗ്രഹത്തിലൂടെ കടന്നു പോകുന്ന ആ ചെറിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ചെറിയ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ തങ്ങളുടെ ആ ഒരു ഗർഭകാലത്തെ കുറെ കൂടി പവിത്രമാക്കാനായിട്ട് പറ്റും. ഒമ്പത് മാസക്കാലം ഇങ്ങനെ അത് ഒരു മെഡിറ്റേഷന്റെ കാലഘട്ടമായിട്ട് വെക്കുക. ഒന്ന് മനസ്സ് വെച്ചാൽ നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാരണം നമുക്കറിയാം എല്ലാ കാലത്തിലും എല്ലാ സംസ്കാരങ്ങളിലും ഈ ഗർഭകാലത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്ക് പ്രത്യേക പരിചരണവും ശ്രദ്ധയും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വേദപുസ്തകം തന്നെ അതിന്റെ സാക്ഷ്യം. മേരിയുടെ ജീവിതം തന്നെ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? മേരിയോട് മാലാഖ പറയുകയാണ്, നിന്റെ വയോധികയായ ചാർച്ചക്കാരിയുടെ ഉള്ളിൽ ഒരു പൊടിപ്പുണ്ടായി. ഈ വാർദ്ധക്യത്തിൽ കുഞ്ഞുങ്ങൾ പിറക്കുക എന്ന് പറഞ്ഞൊരു സങ്കല്പം പോലും ഇങ്ങനെ വേദപുസ്തകം നിറയുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഈ വാർദ്ധക്യത്തിൽ കുഞ്ഞുങ്ങൾ പിറക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? ജൈവികമായ കാരണങ്ങൾ കൊണ്ടല്ല, മറിച്ച് ദൈവികമായ ഇച്ഛ കൊണ്ടാണ് കുഞ്ഞ് പിറക്കുന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം. വളരെ ബോധപൂർവം ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ട മനുഷ്യരൊക്കെ പിറക്കുന്നത് അവരുടെ അമ്മയുടെ അപ്പയുടെ ഒക്കെ വാർദ്ധക്യത്തിലാണ്. അതിൻ്റെ അർത്ഥം ആ കൃത്യമായ മെനപ്പോസിസ് കഴിഞ്ഞിട്ടുള്ള അമ്മമാരാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക. സാധാരണ സ്ത്രീക്ക് മനുഷ്യ മനുഷ്യ സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യമാണ്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ കാരണങ്ങൾ കൊണ്ടല്ല കുഞ്ഞിന്റെ പിറവി. അപ്പോൾ വാർദ്ധക്യത്തിൽ എലിസബത്തിന് ഒരു കുഞ്ഞ് പൊടിച്ചെന്നറിയുമ്പോൾ ദാ മേരി ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഇടപെടൽ അതാണ്, അവളെ ശുശ്രൂഷിക്കാനായിട്ട് പോയി. അതിൻ്റെ അർത്ഥം എന്താണ്? അസാധാരണമായ പരിചരണവും ശ്രദ്ധയും അർഹിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഗർഭാവസ്ഥ പറയുക. പണ്ട് കൂട്ടുകുടുംബങ്ങളിലൊക്കെ അത്തരമൊരു കാലത്തിനകത്ത് സ്ത്രീക്ക് വിശ്രമത്തിനും വെറുതെ ഇരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒരു നേരവും ഒരു ഊഴമൊക്കെ കിട്ടിയിരുന്നു. പക്ഷെ നമ്മുടെ കണക്കൊരു വർത്തമാന കാലത്തിൽ രണ്ടുപേരും കഠിനാധ്വാനം ചെയ്യുന്ന, ഒറ്റമുറി ഫ്ലാറ്റിൽ ജീവിക്കുന്ന രണ്ടുപേര് മാത്രമുള്ള ഒരു വീടിനകത്തൊക്കെ നിശ്ചയമായിട്ട് സാധ്യമല്ല. എങ്കിലും അവളുടെ കൂട്ടുകാരൻ എപ്പോഴും ഓർമ്മിക്കണം, ഈ ഒമ്പത് മാസക്കാലം അവൾക്ക് വളരെയേറെ സ്നേഹവും പരിചരണവും ആവശ്യമുള്ള.
കാരണം അമ്മയുടെ മനസ്സും കുഞ്ഞിന്റെ മനസ്സും ഒന്ന് തന്നെ. അത് വളരെ നന്നായിട്ട് എലിസബത്ത് തൻ്റെ അടുക്കിലേക്ക് വന്ന ആ ചെറിയ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. ആ ചെറിയ പെൺകുട്ടിയോട് എലിസബത്ത് പറഞ്ഞെന്താണ്? നിന്റെ അഭിവാദ്യം കേട്ടപ്പോൾ എൻ്റെ ഉള്ളിലെ കുഞ്ഞ് കുതിച്ചാടെന്ന് പറയുന്നത്. ഇതിന്റെ അർത്ഥം അമ്മയുടെ ഹർഷം കുഞ്ഞിന്റെ ഹർഷമായിട്ട് മാറുന്നു. അങ്ങനെയെങ്കിൽ അമ്മയുടെ ഡിജക്ഷൻ, അമ്മയുടെ നൈരാശ്യം, അമ്മയുടെ ഫ്രസ്ട്രേഷൻസ് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ട് കുഞ്ഞിന്റെ ഫ്രസ്ട്രേഷൻ ആയിക്കൂടാ? ഈ അമ്മയ്ക്കും കുഞ്ഞിനും ഒരേ വൈകാരിക ലോകമാണ്. പൊക്കിൾക്കൊടിയിലൂടെ അമ്മ കൈമാറുന്നത് അമ്മയെ തന്നെയാണ്, അമ്മയുടെ വൈകാരിക പ്രപഞ്ചത്തെയാണ്. സമാനമായ കഥകൾ എല്ലാ പാരമ്പര്യങ്ങളും ഉണ്ട്. നമുക്ക് പരിചയമുള്ള ഭാരതീയ പാരമ്പര്യത്തിലെ ആ അഭിമന്യുവിന്റെ കഥ എന്താ? യുദ്ധത്തിന്റെ ആ വലിയ ഒരു ചില നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ കൃത്യമായിട്ട് അർജുനൻ പറഞ്ഞു. അർജുനൻ കൃഷ്ണൻ എങ്ങനെയോ ഈ അർജുൻ ഉറങ്ങി, എന്നാൽ കൃത്യമായിട്ട് ആരോ മൂളുന്നുണ്ട്. പത്മവ്യൂഹം എന്ന് പറയുന്ന ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും സങ്കീർണമായ ഒരു യുദ്ധവിന്യാസത്തിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കണം. കൃത്യമായിട്ട് ആരോ ഇരുന്ന് മൂളുന്നുണ്ട്. തെളി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ മൂളുന്നത് അമർത്തി ഭഗവാൻ ആ അമ്മയുടെ ഉള്ളിൽ വെച്ച് തന്നെ ഈ പത്മവ്യൂഹത്തിൽ പ്രവേശിക്കാനുള്ള കൃത്യമായ മാർഗം വെളിപ്പെട്ട് കിട്ടി. എന്നാൽ പുറത്തു കടക്കാനുള്ള ആ ഒരു മാർഗം, അതിന്റെ രണ്ടാം ഭാഗം കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായതുമില്ല. അങ്ങനെയാണല്ലോ അഭിമന്യു പിന്നീട് ഈ പത്മവ്യൂഹത്തിൽ പെട്ടതൊക്കെ ആയിട്ട് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. ഒരു ലേണിംഗ് നടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് അമ്മയുടെ ലേണിംഗ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അമ്മയ്ക്ക് ആ കൃത്യമായ ശുഭകരമായ ഒരു കാലം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് അവരുമായി ബന്ധപ്പെട്ട ഒറ്റമുറി ഫ്ലാറ്റിലോ രണ്ടുപേരും കണ്ണാത്തം ചെയ്ത് ജീവിക്കുമ്പോഴും വേണമെങ്കിൽ നൽകാവുന്ന ഒരു ഉറപ്പാത്. ആ ഉറപ്പിലാണ് പുതിയ ആരംഭിക്കുന്നത് പോലും. എൻ്റെ ഉള്ളിൽ എൻ്റെ അഭിവാദ്യം കേട്ടപ്പോൾ എൻ്റെ ഉള്ളിലെ കുഞ്ഞു കുതിച്ചുചാടി. പുറത്തൊരിടത്ത് ഒരു ദേവാലയത്തിലിരിക്കുമ്പോൾ എനിക്കൊരു പ്രാർത്ഥനാ പുസ്തകം കിട്ടി. അതിങ്ങനെ ഒരു ഗർഭിണിയായൊരു സ്ത്രീ വായിച്ച് വെച്ച് മറന്നുപോയതാവണം. കാരണം അതൊരു വെച്ച് പ്രാർത്ഥിക്കുന്ന ഞാൻ കണ്ടു. അവരത് അവിടെ വെച്ചിട്ട് പോയി. അതൊന്ന് മറിച്ച് നോക്കാനായിട്ടുള്ളൊരു അവസരം കിട്ടി. അതിങ്ങനെ രസകരമായൊരു പ്രാർത്ഥനാ പുസ്തകം. ഞാൻ അതിൻ്റെ ഒരു മറ്റൊരു കോപ്പി എനിക്ക് വേണ്ടി പിന്നീട് ഒന്ന് ലഭിക്കാനുള്ള ചില വഴികൾ കണ്ടെത്തുകയും ചെയ്തു. ഈ ഒമ്പത് മാസക്കാലം ഒരു പ്രാർത്ഥനയാക്കി മാറ്റാൻ പറ്റുമെന്നുള്ള അന്വേഷണമാണ് ആ പുസ്തകത്തിനകത്ത്. Prayer for the expectant parents എന്ന് പറഞ്ഞ ഒരു ചെറിയ പുസ്തകമാണ്. അവിടെ ഒമ്പത് മാസക്കാലം, ആ ഒമ്പത് മാസക്കാലം വേണമെന്ന് വെച്ച് വെച്ചാൽ ഇച്ഛാശക്തി വെച്ചാൽ പിറക്കാൻ പോകുന്ന കുഞ്ഞിന് മാനസികവും ശാരീരികവുമായ മനോഹരമായ പവിത്രമായ ഒരു പരിസരം ഉണ്ടാക്കാനായിട്ടുള്ള സ്ത്രീക്കും പുരുഷനുമുള്ള ക്ഷണമാണ് ആ പുസ്തകത്തിനകത്ത്. മൂന്ന് മൂന്ന് ഘട്ടമായിട്ടാണ് തിരിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടത്തിനകത്ത് അമ്മയോട് ആവശ്യപ്പെടുന്നത് വെറുതെ ഈ ദൈവ ഇതൊരു ദാനമാണെന്ന് ഒന്ന് തിരിച്ചറിയാന്നുള്ള. അപ്പൊ സ്ത്രീ മസ് അത് തന്നെ മാത്രം തൻ്റെ ഉള്ളിൽ ഈ പൊടിപ്പെന്ന് പറഞ്ഞ് വെറുതെ ദാനോ. മക്കബാരുടെ പുസ്തകത്തിനകത്ത് അമ്മ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന കണക്ക്, മക്കളെ നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ ഉദരത്തിൽ പൊടിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് മജ്ജയും മാംസം ഇടപെടൽ കൊണ്ടാണ് ഈ ജിന് മീതെ ദൈവത്തിന്റെ ചൈതന്യം ഇങ്ങനെ സദാ അട അടയിരുന്ന പറയുന്നത്. ഈ ഇങ്ങനെ കൃത്യമായ വാക്ക് അത് തന്നെ ഉപയോഗിക്കുന്നത്. ആ ദൈവിക സാന്നിധ്യം ഇങ്ങനെ ഈ ജലത്തിന് മീതെ അടയിരുന്നത് കണക്ക് ആ ഏറ്റവും നിർമ്മലമായ ഒരു ജലാശയത്തിന്റെ പേരെന്ന് പറയുന്നത് ഈ ഉദരത്തിലെ ജലമാണ്. അതിന് മീതെയായിട്ട് ദൈവിക സാന്നിധ്യം അടയിരിക്കുമ്പോഴാണ് ഈ ജീവന്റെ പൊടിപ്പുണ്ടാവുക. അപ്പൊ ആ ജീവനെന്ന് പറയുന്ന ആ മഹാദാനത്തെയും മഹാ അത്ഭുതത്തെയും ധ്യാനിക്കുക എന്നുള്ള ഒരു വിത്ത് ഇങ്ങനെ മുളപൊട്ടി വലുതാകുന്നതിനേക്കാൾ വലിയ വിസ്മയം വല്ലതുണ്ടോ? സൃഷ്ടി മാത്രമല്ല, സ്ഥിതിയും എന്ത് ചെയ്യുന്നുണ്ട്, വിസ്മയങ്ങൾ വിസ്മയമായിട്ട് എണ്ണേണ്ടതല്ലേ. ശരിക്കും ചിലപ്പോൾ ഓർമ്മയ്ക്ക് വിശേഷം ഞങ്ങളുടെ ഒരു മകള് ഇങ്ങനെ ചിത്രം വരക്കുന്ന, അവള് ചിത്രം വരക്കുമ്പോഴേക്കും ആ ഒരു വിത്തും ആ ഉള്ളിലെ ഗർഭശിശും തമ്മിലുള്ള ബന്ധം നന്നായിട്ട് വരച്ച കുറെ ചിത്രങ്ങൾ വരച്ച് കണ്ടു. ഒന്നോർത്ത് കഴിഞ്ഞാൽ ഒരു വിത്ത് കൃത്യമായിട്ടൊരു ഗർഭപാത്രത്തിലെ കുഞ്ഞിനെ കണക്കാ. അപ്പൊ ആ മഹാവിസ്മയത്തെ ഒന്ന് ധ്യാനിക്കുക എന്നുള്ളതാ ചെറിയ കാര്യമല്ല. ഉള്ളിൻ്റെ ഉള്ളിലൊരു പൊടിപ്പുണ്ടാവും. എൻ്റെ അമ്മയുടെ ഉദരത്തോട് ചേർത്ത് എന്നെ തുന്നിച്ചേർത്ത് നീയാണെന്നുള്ള സങ്കീർത്തന വചനങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ധ്യാനിക്കാനായിട്ട് ഒരു മൂന്ന് മാസക്കാലം ആ ഉള്ളിലെ മഹാത്ഭുതത്തെ ധ്യാനിക്കുക. രണ്ടാമത്തെ ഘട്ടത്തിൽ അമ്മ അമ്മയെ തന്നെ കുറെ കൂടി നിർമ്മലയാക്കാനായിട്ടുള്ള ക്ഷണമാണ് ആ പുസ്തകത്തിനകത്ത് നിന്ന് നമുക്ക് വായനക്കാരന് ലഭിക്കുന്നത്. കന്യക ഗർഭം ധരിച്ച് കുഞ്ഞിനെ പ്രസവിക്കുന്നു പറഞ്ഞ സങ്കല്പം. മേരിയുടെ കാര്യത്തിൽ നമുക്കറിയാം, മേരിയുടെ കന്യാത്വം എന്ന് പറയുന്നത് അവളുടെ ഒരു ഫിസിക്കലായ പ്രത്യേകതയുടെ ഒരു ഭാഗമായിരുന്നു. അതൊരു ദൈവിക ഡോക്മയായിട്ടൊക്കെ നമ്മൾ അംഗീകരിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അകത്തും പുറത്തുമൊക്കെ അവൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ നിർമ്മലയായിട്ട് കന്യകയായിട്ട് അവൾ അവസാനം വരെ നിലനിന്നുള്ള ഒരു ദൈവികമായ ഒരു ഡോക്മയായിട്ട് നമ്മൾ എടുക്കുന്നു. പക്ഷെ അതിനകത്ത് വേറെയും ചില സൂചനകളുണ്ട്. കന്യക ഗർഭം ധരിക്കാൻ അർത്ഥം എന്താണ്? ഈ ഉള്ളിൻ്റെ ഉള്ളിലെ നൈർമല്യമാണ് ഈ കന്യാത്തം കൊണ്ടൊക്കെ നമ്മൾ പലപ്പോഴും അർത്ഥമാക്കുക. ഒന്ന് സൈക്കിൾ ചവിട്ടിയാൽ അല്ലെങ്കിൽ ഒന്ന് നീന്തിയാൽ തീരാവുന്ന ഒരു കാര്യത്തെയാണ് കന്യാത്വമൊക്കെ ആയിട്ട് ഇപ്പോഴും നമ്മുടെ പരിഷ്കൃത ലോകം കരുതിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗാങ് റേപ്പിൽപ്പെട്ട ഒരു പെൺകുട്ടി അതിനുശേഷവും കന്യകയല്ല നിങ്ങൾ ആരെങ്കിലും ധരിക്കുന്നുണ്ടോ? അപ്പൊ കന്യാത്വം എന്ന് പറയുന്ന ഈ ഉള്ളിൻ്റെ ഉള്ളിലാണ്. അപ്പൊ അമ്മ നിർമ്മലയായിരിക്കുക എന്നുള്ള പ്രധാനം. ഈ കന്യകമാരിൽ നിന്നാണ് കുഞ്ഞുങ്ങൾക്ക് പറവ് ലഭിക്കേണ്ടത്. അതിന്റെ അർത്ഥം എങ്ങനെ വളരെ പ്യുവറായിട്ട് അമ്മ അമ്മ തന്നെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടം. നേരത്തെ സൂചിപ്പിച്ച കണക്ക് പൊക്കിൽക്കൊടിയിലൂടെ അമ്മ അമ്മയുടെ ഭീതി കൈമാറുന്നുണ്ട്, ആകുലതകൾ കൈമാറുന്നുണ്ട്, കുറ്റബോധം കൈമാറുന്നുണ്ട്, ലജ്ജ കൈമാറുന്നുണ്ട്, നിസ്സംഗത കൈമാറുന്നുണ്ട്, എന്തും കൈമാറാം. ഈ പൊക്കിൽക്കൊടിയിലൂടെ കൈമാറാത്ത എന്തുകൊണ്ട്? എന്താണ്? അപ്പൊ അതുകൊണ്ട് ഈ നൈർമല്യത്തിന്റെ ഒരു കാലഘട്ടത്തിലായിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സെക്കൻഡ് ഒരു ഘട്ടത്തിൽ, പിന്നത്തെ രണ്ട് മൂന്ന് മാസങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിചാരം. മൂന്നാമത്തെ ഒരു ഘട്ടത്തിൽ ഈ കുഞ്ഞിനെ ഇങ്ങനെ ഓർത്ത് ഓർത്തോർത്ത് ഓർത്തോർത്ത് ആ ദൈവത്തെ ഇങ്ങനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ള. കാരണം വളരെ കൃത്യമായിട്ട് ആ ക്രിസ്തു പറയുന്നുണ്ട്, ഒരു കുഞ്ഞിനെ സ്വീകരിക്കുന്നവർ എന്നെയാ സ്വീകരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇപ്പൊ നിന്റെ ഉദരത്തിൽ വലുതായിക്കൊണ്ടിരിക്കുന്നത് നിന്റെ കുഞ്ഞല്ല, മറിച്ച് ഈശ്വരാംശമുള്ള ക്രിസ്താംശമുള്ള കുഞ്ഞാ.
അങ്ങനെയെങ്കിൽ ആ ഒരു ആ ഒമ്പതാം മാസക്കാലത്തിൽ പ്രാർത്ഥന അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: മറാനാത്ത, കർത്താവായ യേശുവെ വേഗം വരണമേ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് രൂപപ്പെടുന്നത് വെറുതെ ഇങ്ങനെ മനുഷ്യർക്കുണ്ടായ കുഞ്ഞ് മാത്രമല്ല, മറിച്ച് ദൈവാംശമുള്ളൊരു കുഞ്ഞാ. ഞാൻ ചെറുപ്പത്തിൽ വായിച്ചു കേട്ടുള്ള ആ ഒരു കഥ കണക്ക്, ദശാവതാര കഥകളൊക്കെ വായിച്ചു കേട്ടുകൊണ്ടിരുന്നൊരു പെൺകുട്ടി, അവൾ തീരെ കുഞ്ഞാ. അവളിങ്ങനെ അവൾ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ എങ്ങ എൻ്റെ ഉള്ളിലും ഉണ്ടാവും ഒരു അവതാരം. അച്ഛൻ പറഞ്ഞു, മോനെ നീ പ്രാർത്ഥിക്കും, നിന്റെ ഉള്ളിലുണ്ടാവും അവതാരം. ആദ്യ കുട്ടി ഈ കഥ അറിയാതെ പ്രാർത്ഥിച്ചു. പിന്നീട് ഈ പെൺകുട്ടി കഥ അറിഞ്ഞ് പ്രാർത്ഥിച്ചു. അവരുടെ ഉള്ളിൽ നിന്ന് ഒരു കുഞ്ഞ് പൊടിച്ചു. ആ കുഞ്ഞിന്റെ പേരാണ് വിവേകാനന്ദ. അപ്പൊ എങ്ങനെ കുഞ്ഞ് പിറക്കേണ്ടത് വാസ്തവത്തിൽ ഉദരത്തിലല്ല, അതിനെ എത്രയോ സംവത്സരങ്ങൾക്ക് മുമ്പ് മനസ്സിലാണ് കുഞ്ഞ് പിറക്കേണ്ടത്. വളരെ വ്യക്തമായിട്ട് ബൈബിൾ പറയുന്ന കണക്കിന് ആത്മാവിൽ നിന്ന് പിറക്കുന്നവയൊക്കെ ആത്മാവിൻ്റെതായിട്ട് മാറുന്നു, ശരീരത്തിൻ്റെയൊക്കെ ശരീരത്തിൻ്റെതായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വളരെ പ്യുവറായിട്ടൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, കുഞ്ഞിന്റെ വിശുദ്ധീകരണം എന്ന് പറയുന്നൊരു ഘട്ടമൊക്കെയാണ് ആ പുസ്തകം പരാമർശിക്കുന്ന ഒരു മൂന്നാമത്തെ ഘട്ടം. അന്ന് വളരെ ദൈവാംശമുള്ളൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലന്റെ വചനം കൂടി അതിനകത്ത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. Creation is groaning for salvation. ഇങ്ങനെ സകല സൃഷ്ടികളും ഇങ്ങനെ രക്ഷയ്ക്ക് വേണ്ടി നിലവിളിക്കുക എന്നാ പറയുക. ഉള്ളിന്റെ ഉള്ളില് കുഞ്ഞിന്റെ ചലനങ്ങളൊക്കെ അമ്മ മനസ്സിലാക്കുന്ന ഒരു ഘട്ടം കൂടിയത് ക്വിക്കണിംഗ് എന്ന് പറഞ്ഞൊരു ഘട്ടമായത്. ആ അമ്നോട്ടിക് ദ്രവം ചുരുങ്ങുകയും കുഞ്ഞിന്റെ ചലനങ്ങൾ അമ്മയ്ക്ക് വ്യക്തമാകുകയും ചെയ്യുമ്പോൾ ആ പൊതുവെ ആ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾ പറയുന്നത് വളരെ കഷ്ടം തരുന്നൊരു അനുഭവം, ഈ അകത്തിരുന്ന് കുഞ്ഞ് ചലിക്കുന്നത്, കുഞ്ഞിന്റെ ചലനമൊക്കെ ഒരിത്തിരി നേരം ഇല്ലാതാവുമ്പോൾ അമ്മയ്ക്ക് ഭയാശങ്കയാണ്. ആ ഒരു ആ ഘട്ടത്തിൽ ആ തിരുവചനം ഓർമ്മിക്കുക, ദാ ഉള്ളിലിരുന്ന് കുഞ്ഞ് മുറവിളി കൂട്ടിയ ജീവിക്കാൻ വേണ്ടി കർത്താവായ യേശുവേ വേഗം വരണമേ. പിന്നെ നാലാമത്തെ ഒരു ഘട്ടം ആ ഗർഭ ദിന ഇമ്മീഡിയറ്റ് ദിനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. കാരണം ഭയങ്കരമായ ഭീതി ഉണ്ടാവും. പൊതുവെ അത്തരം ചില ഭയങ്ങൾ ചെറുപ്പകാലം തൊട്ട് നമുക്കറിയാം. ഈ ഗർഭ കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്ന് പറയുന്നത് വളരെ വേദന നിറഞ്ഞൊരു പ്രക്രിയയാണെന്ന് നമുക്കറിയാം. വളരെ വേദന നിറഞ്ഞത് തന്നെ. അത്രയും വേദന നിറഞ്ഞത് കൊണ്ടാണ് നമ്മളതിനെ പിന്നീട് ഓർക്കാത്തതെന്നൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ള സയൻസ്. കാരണം അത്രയും വേദന നിറഞ്ഞതായതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടി ഈ പ്രപഞ്ചം നമ്മളോട് കാണിക്കുന്നൊരു കരുതലുണ്ട്. നമ്മുടെ മെമ്മറിയിൽ നിന്ന് അതിൻ്റെ ഓർമ്മ എടുത്തു കളയും. അതുകൊണ്ടാണ് പൊതുവെ അമ്മമാർ പറയാറുണ്ട് ഭയങ്കര വേദനയായിരുന്നു ഈ കുഞ്ഞിന് ജന്മം കൊടുത്തപ്പോൾ. പക്ഷെ ആ വേദന എന്താണെന്ന് അമ്മയ്ക്ക് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതിനേക്കാൾ കൂടുതൽ ഓർമ്മ അമ്മയ്ക്ക് ഒരു മുട്ടുസൂചി കൊണ്ടുതന്നെ ഓർമ്മ ഉണ്ടാകും. ഇത്രയും ഗൗരവമുള്ള ഓർമ്മ എന്തുകൊണ്ട് അമ്മ മറന്നുപോയത്? അത്രയും കഠിനമായ ഓർമ്മ ആയതുകൊണ്ട് ഇങ്ങനെ നിലനിൽക്കാൻ വേണ്ടി പതുക്കെ മെമ്മറിയിൽ നിന്ന് പ്രകൃതി ഡിലീറ്റ് ചെയ്ത് കളയുന്നതാണ് പറയുന്നത്. അല്ലെങ്കിൽ മറ്റൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട് അമ്മ തയ്യാറായില്ല, എന്തിനു മറ്റു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ഉതകുന്ന ഇന്റിമസികൾക്ക് പോലും അമ്മ തയ്യാറാവില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഘട്ടത്തിൽ വെറുതെ ഈശോ മനുഷ്യന്റെ വേദനയെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ക്രിസ്തു ഏറ്റവും കഠിനമായ വേദനയെ ഉപമിക്കുന്നത് ഇങ്ങനെ ഈറ്റുനോവുമായിട്ട് ബന്ധപ്പെട്ട യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. ഈറ്റുനോവിലൂടെ കടന്നു പോകുന്ന സ്ത്രീ അവളുടെ ദുഃഖം മറക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ദുഃഖത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞാലും വേദനയുടെ ഘട്ടം കഴിഞ്ഞാലും മനോഹരമായൊരു ഘട്ടം വരുന്നുണ്ട്. അതിനുശേഷം ആ ഒരു തിരുവചനം എടുത്ത് വായിക്കുമ്പോൾ നമ്മൾ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുത്ത അമ്മ തൻ്റെ സങ്കടങ്ങൾ മറന്നു പോകുന്നു. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് കടന്നു പോകാവുന്ന മറന്നു പോകാവുന്ന ഒരു വേദനയുടെ ഘട്ടമാണ്. കാരണം കുഞ്ഞിനെ നോക്കി ഇരിക്കുമ്പോൾ ഈ വേദന ഏതമ്മയെ ഓർക്കുന്നത്, ഏതമ്മയുടെ രജിസ്ട്രേഷനാണ് അവളുടെ അത്തരം ഒരു ലേബർ പെയിൻ അവൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത്. ആ ഭാഗത്ത് തന്നെയാണ് ആ ഒരു വരി കൂടി ക്രിസ്തു കൂട്ടിച്ചേർക്കുന്നുണ്ട്, അന്ന് നിങ്ങളൊന്നും ചോദിക്കില്ലെന്നൊക്കെ പറയുന്നത്. അങ്ങനെ വളരെ തൃപ്തമായൊരു ഘട്ടം. അപ്പൊ അത്രയും തൃപ്തിയുടെയും സന്തോഷത്തിന്റെയും ഒക്കെ ഒരു ഘട്ടം വരുന്നത് കൊണ്ട് ഈ ആങ്ഷ്യസ് മൂവ്മെന്റിനെ കുറുകെ കടക്കാനായിട്ട് ഇത്തരം സദ്വിചാരങ്ങൾ മാത്രം മതി എന്നൊക്കെ ആ പുസ്തകം പരാമർശിക്കും. പിന്നെ അവസാനമായിട്ട് ആ കുഞ്ഞിന്റെ പിറവിയെ ഘോഷിക്കുക എന്നുള്ള അതിങ്ങനെ വേദപുസ്തകത്തിന്റെ വലിയ പാരമ്പര്യമാണ്. ഒരു കുഞ്ഞ് പറന്നു കഴിയുമ്പോഴേക്കും ആ കുഞ്ഞിനെ തേടി ആരൊക്കെയാണ് വരുന്നത്? കാര്യം ശരിയാണ്, ആ ക്രിസ്തു പറന്നത് ഇങ്ങനെ ഒരു നാടോടിയായിട്ടാണ്. അത് നാടോടി അപ്പന്റെ അമ്മയുടേതായിട്ടാണ്. നമ്മളിങ്ങനെ ക്രിബൊക്കെ ഡിസംബർ മാസത്തിൽ ഒരുക്കുമ്പോൾ പോലും എനിക്ക് തോന്നുന്നു അതിനകത്ത് ഇത്തിരി ശരികേടുണ്ട്. കാരണം ഒരു പുൽത്തൊഴുത്തിൽ ക്രിസ്തു പിറന്നതായിട്ടൊന്നും വേദപുസ്തകം പറയുന്നില്ല, അവനെ പുൽത്തൊട്ടിൽ കിടത്തുകയായിട്ട് വേദപുസ്തകം പറയുന്നുണ്ട്. സംഭവിച്ചിട്ടുള്ള കാര്യം ഇതാണ്, എല്ലാ സത്രങ്ങളും കൊട്ടിയടച്ച ആ രാത്രിയിൽ ഈ കുഞ്ഞിന് പിറവി കൊടുക്കാനായിട്ടുള്ള ഉചിതമായ ഒരു ഇടവും തേടി നടന്ന ഒരു പുരുഷനും സ്ത്രീയും സ്വാഭാവികമായിട്ട് ലോകത്തുള്ള ഏതൊരു നാടോടി സ്ത്രീയും തന്റെ കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന കണക്ക് പാതയോരത്ത് കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ പെരുവഴിയിലായിരിക്കും മിക്കവാറും നമ്മുടെ യേശു പിറന്നിട്ടുള്ളത്. ആ യേശുവിനെ തേടി, പെരുവഴിയിൽ പിറന്ന ആ യേശുവിനെ തേടി എത്ര പേരാ രാത്രി വരുന്നത്? ആട്ടിടയന്മാർ വരുന്നു, ദൂരത്ത് എവിടെ നിന്നോ രാജാക്കന്മാർ വരുന്നു, മീറയും കുന്തിരിക്കവും ഒക്കെ സമർപ്പിക്കുന്നു, മാലാഖമാര് സ്തോത്രഗീതങ്ങൾ പാടുന്നു. ഏറ്റവും ആഘോഷിക്കേണ്ട ഒരു ഘട്ടം എന്ന് പറഞ്ഞ കുഞ്ഞിന്റെ പിറവിയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ കാലത്തിൽ ഈ പിറന്ന കുഞ്ഞുങ്ങളെ പോയി കാണുക എന്ന് പറഞ്ഞ ശീലം പോലും പതുക്കെ പതുക്കെ ഇല്ലാതെ ആവുകയാണ്. ഞാൻ തന്നെ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോഴും വളരെ അടുപ്പമുള്ള ഒരു കുഞ്ഞ് പിറന്നിട്ട് ഇതുവരെ പോയി കാണാൻ പറ്റില്ലെന്ന് പറയുന്ന ഒരു ചെറിയൊരു വിഷമം പിടിച്ച കൗതുകം കൂടിയുണ്ട് അതിനകത്ത്. അപ്പോൾ ഈ കുഞ്ഞിനെ കാണുക എന്ന് പറയുന്ന ഒരു സംഭവം, നമ്മൾ അതിന് പകരമായിട്ട് ഈ മരണമെന്ന് പറഞ്ഞ ഒരു സമയത്താണ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പോയി കാണാനൊക്കെ ആയിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കുറ്റബോധത്തിനുണ്ടാവുന്ന പ്രശ്നമാണെന്ന് തോന്നുന്നു. ഒരാൾ മരിച്ചെന്ന് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത കുറ്റബോധം ഉണ്ടാകുന്നു. അയാളോട് നമ്മൾ പുലർത്താതെ പോയ സ്നേഹം, വഴി വെച്ച് അയാളെ കണ്ടപ്പോൾ മാറി നടന്നത്, അയാളെതിരെ വന്നപ്പോൾ അയാൾ വിഷ് ചെയ്യാതിരുന്നത്, അയാൾ പറഞ്ഞ ചെറിയ ആവശ്യം നിവർത്തിക്കാത്തത്, അങ്ങനെ കുറെ കുറ്റബോധവുമായിട്ടാണ് നമ്മളിങ്ങനെ മരണ വീട്ടിൽ പോവുക. മരണ വീട്ടിൽ പോകുന്നത് അങ്ങനെയൊക്കെ തന്നെ നിന്നോട്ടെ, പക്ഷെ ആ പിറന്ന വീട്ടിൽ കൂടി പോവുക എന്ന് പറഞ്ഞ ആ പഴയ ആചാരത്തെ ഒന്നുകൂടി ഒന്ന് പൊടി തുടച്ചെടുക്കേണ്ടതല്ലേ? ആ മനോഹരമായ കാലം, ആ മനോഹരമായ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ് ദൈവമെന്ന് ഏതൊരു സ്ത്രീക്കും മനസ്സിലാവും. അതുകൊണ്ടൊക്കെയാണല്ലോ പ്രവാചകന്മാർ പറയുന്നത്, അമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ദൈവം തന്നെ മറ തൻ്റെ നിങ്ങളെ മറക്കില്ല. കാരണം അമ്മ കുഞ്ഞിനെ മറക്കുക എന്ന് പറയുന്നത് it's an impossibility.
പ്രവാചകൻ പോലും ഇങ്ങനെ ദൈവത്തിന്റെ സ്നേഹവുമായിട്ട് ബന്ധപ്പെടുത്തി ഉപയോഗിക്കുന്ന മെറ്റഫറാണ് അമ്മയും അമ്മയുടെ ഉദരവുമൊക്കെ. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇടം കൊടുക്കുന്ന, അവരെ ബലപ്പെടുത്തുന്ന ആ ഉദരം തന്നെ വേറൊരു കഠിനമായൊരു കാര്യത്തിന് കൂടി ഇപ്പോൾ വേദിയാകുന്ന സങ്കടം പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ വൂമ്പെന്ന് പറയുന്ന വാക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ ടൂമ്പെന്ന് പറഞ്ഞ വാക്കുമായിട്ട് ബന്ധപ്പെടുക. ഒന്ന് ഉദരം, മറ്റേ കലറ എന്നർത്ഥം. ഏറ്റവും സുരക്ഷിതത്വമുള്ള ആ ഇടത്തിൽ വെച്ച് തന്നെ ഇപ്പോൾ വലിയ അളവിൽ കുഞ്ഞുങ്ങളെ കൊല ചെയ്യപ്പെടുന്നുണ്ട്. അടുത്തിടെ കണ്ട ആ പ്രോലൈഫുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്ററിനകത്ത് ഒരു ചെറിയ കുഞ്ഞ് ഇങ്ങനെ കണ്ണുപൂട്ടി കൈകൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. താഴെയായിട്ട് എഴുതിയിട്ടുണ്ട്, അമ്മ പറക്കാൻ അനുവദിച്ചതിന് നന്ദി. ഏറ്റവും സുരക്ഷിതത്വമുള്ള ഇടങ്ങൾ എന്തുകൊണ്ട് കല്ലറകളായി മാറുന്നുള്ള കുഞ്ഞു സങ്കടം കൂടി പറഞ്ഞിട്ട് ഈ രാത്രിയിൽ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാ.